ആ പീടിയിൽ ആരുമില്ല. ആ കാണുന്ന പീടിയല്ലേ?
ആ.
അടുത്തിടെ നമുക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയാലോ?
മുസ്ലിം വേണം.
ഏ?
മുസ്ലിം.
മുട്ടായി കൊടുക്കാല്ലേ?
ആ.
ഏ?
ചായ.
ചായ
അപ്പം ബിരിയാണി.
ആ.
വെച്ചിട്ടില്ലേ?
ഹോ, പൈസ കിട്ടും.
പൈസ കിട്ടും. ഇത് കായായിട്ട് എന്നാ നമുക്ക് ഏ?
അല്ലേ?
അല്ലല്ല, ഓൻ ഹോട്ടൽ തുടങ്ങാന്ന് പറയണേ.
അതന്നെ.
മുസ്ലിം മുസ്ലിം.
മുസ്തഫേ, മുസ്തഫക്ക് കായില്ല തുടങ്ങണമെങ്കിൽ.
അല്ല, ഓൻ്റെ മുസ്താനെ പറയണേ കാരണം ഒരേ.
മനസ്സിലായി, അതന്നെ.
അല്ലേ?
തുടങ്ങണമെങ്കിൽ കായ് വേണ്ടേ?
അല്ലേ അല്ലേ അല്ലേ.
സാധനം വാങ്ങണ്ടേ?
അങ്ങനെ.
പൂള വേണം, പിന്നെ ഇത് വേണം, ബോട്ടി വേണം, പാത്രം വേണം, പൈസ വേണം.
അല്ല, എന്തൊക്കെ ഐറ്റംസ്?
അത്
എന്തൊക്കെ ഐറ്റംസ്?
എങ്ങനെ അപ്പം, പിന്നെ ബിരിയാണി,
ആ.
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 പിന്നെ ചായ, കേക്ക് കേക്ക് ചായ.
ആ. ആ, പൊറാട്ടയും ചായയും.
ആ, കേക്ക് ചായ, പിന്നെ കേക്ക്
ഉം. ആ.
ഉണ്ട.
മുണ്ട.
ആ.
ഉണ്ട ഉണ്ട.
പിന്നെ ചായ.
ആ.
പിന്നെ ഈ ഇതല്ലേ, ചില്ല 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 ചില്ല്.
എന്ത്?
സമൂസ സമൂസ.
ചിങ്ങില്ലേ?
ബീഫ്.
ആ, ബീഫ്.
ചില്ലി.
ചില്ല്.
അല്ല, ഇതേ, ഈ എന്താ ഈ അവിടെ കാഷ്യറിലിരിക്കോ?
പിന്നെ
പൈസ വാങ്ങാതിരിക്കോ?
ചായ.
ആ, ചായ വാർന്നു കൊടുക്കൂനി.
ചായ ഉണ്ടാക്കാൻ ഇരിക്കോ?
എന്താ?
ചായ എങ്ങനെ ഉണ്ടാക്കുക?
ചായ. ചായ.
അല്ലേ, അങ്ങനെ ആയിക്കോട്ടെ. എന്താ എന്തൊക്കെയാലും ഭാര്യ ചായയിൽ?
ചായ പിന്നെ ചായ ഉണ്ടാവും.
ഇജ്ജുണ്ടാക്കുവോ? ഉറപ്പാ?
എനിക്കില്ല.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ആദ്യം പുറം നോക്കിയിട്ടാ വരുന്നത്.
അപ്പൊ എന്നാ കട എടുക്കാം കേട്ടോ മുസ്താ. ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല.
അങ്ങനെ ഒരു നമ്പർ വേണം, നമ്പർ.
ആൾക്കാർ വരൂലേ ഫുഡ് കഴിക്കാൻ?
ആ, നമ്പർ പിന്നെ ഒപ്പിക്കണം.
ഉള്ള ആളാ.
വരുമ്പം മറ്റേ ആ താടിക്കാരനെ വിളിച്ചു.
പുല്ലൊക്കെ എടുക്കാല്ലേ നമുക്ക്?
ആ.
താടിനെ വിളിച്ചു, ഉദ്ഘാടനം വിളിച്ചു.
ഏയ്, ഉദ്ഘാടനം മുറിക്കാൻ ഓൻ തന്നെ ഉണ്ട് ഇവിടെ.
അല്ലേ? ഇല്ല. താടി നല്ല പിന്നെ ഭക്ഷണം ഉണ്ടാക്കും.
ഒരു മുണുങ്ങണ്ട കേട്ടോ.
ഏ.
ഇത് ഇവിടുത്തെ ഈ ഇത്
അത് അവിടുന്ന് കിട്ടിയണേ. ഞാൻ കുടിയിലുണ്ടായിരുന്നു ഇവിടുന്നാ.
ഈ ടൈമിൽ, ഈ ടൈമിന്.
ആള് ഇവിടേക്ക് പോകാൻ നിൽക്കണേ, കുളത്തേക്ക് പോകാൻ നിൽക്കുക. ഈ പറഞ്ഞോ?
എന്നാ?
ആളാ.
വേണ്ട, നിങ്ങൾ പോയാലും ഞാൻ അങ്ങോട്ടുണ്ട്. ഞാൻ ആ പനൊക്കെ നിൽക്കും.
ഏയ്, ഞാൻ പോണില്ല. ഓന്
ഇവിടെ പോണ ആളുണ്ട്.
പിന്നാരാ?
ആടാ.
മുണ്ടപ്പായി, പാന,
ചിന്നമല്ല.
ഉണ്ടപ്പായി പോയാലോ?
പിന്നെ ആരാ?
ആളെ നമുക്കറിയാം.
കുട്ടികളോ?
ഉണ്ടപ്പായി തോള് പോയി.
പിന്നെ.
ഉണ്ടപ്പായി പോയി, വണ്ടിമ്മ പോയി.
ആ.
വേറെ ആരുള്ള? DK ഉണ്ടോ?
തെറ്റില്ല.
പാനയും കുട്ടികളോ? പിന്നെ
ശരി.
ഞാൻ
ഇജ്ജ് മുങ്ങരുത് കേട്ടോ.
ഏയ്.
കുട്ടികളുടെ ഡ്രസ്സേ.
ഇജ്ജ് നല്ല വെള്ളം കുടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത് കുളത്തിത്തെ.
ഒരു ദിവസം കുടിച്ചേ, ആ മന്തുള്ളി മുക്കി അന്ന് പോട്ടെ.
വെള്ളം നല്ല കുടി കുടിക്കണ്ടെന്നാ പറഞ്ഞത്.
അന്ന് അടി പോയിട്ട് വൈകുന്നേരം.
ആ.